അങ്ങനെ ഇ ഡി കേസിൽ നമ്മളുടെ kejriwalിന് ഇടക്കാല ജാമ്യം കിട്ടി. സാധാരണഗതിയിൽ ഞാൻ ഇത്തരം കാര്യങ്ങൾ കയ്യിൽ ജഡ്ജ്മെൻ്റ് ഇല്ലാതെ നിങ്ങളോട് സംസാരിക്കാറില്ല. ഇനിയിപ്പോൾ അത് ഇല്ലാതെ സംസാരിക്കുന്നത് ഇതൊരു ഇടക്കാല ജാമ്യം ആയതുകൊണ്ട് കോടതി റിപ്പോർട്ടർമാരെ വിശ്വസിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. അതിനതിൻ്റെ ചെറിയൊരു റിസ്ക്കുണ്ട്, എന്നാലും ഇടക്കാല ജാമ്യം വലിയൊരു കാര്യമല്ല, അതുകൊണ്ട് അതിൽ സംസാരിക്കുന്നതിന് കുഴപ്പമില്ല. മാത്രമല്ല, ഈ ഇടക്കാല ജാമ്യം കൊണ്ട് kejriwalിന് യാതൊരു പ്രയോജനവുമില്ല. കാരണം kejriwal ഇ ഡിയുടെ അറസ്റ്റ് പ്ലസ് CBIയുടെ അറസ്റ്റ്, രണ്ട് അറസ്റ്റിലാണ്. അപ്പോൾ ഇ ഡിയുടെ കേസിൽ ഇടക്കാല ജാമ്യം കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹം ജയിലിൽ നിന്നിറങ്ങാൻ പോകുന്നില്ല. CBIയുടെ കേസിലും ജാമ്യാപേക്ഷ കൊടുത്ത് കീഴ്ക്കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിൽ വന്ന് ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് വരണം. അതുകൊണ്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനൊന്നും പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഇടക്കാല ജാമ്യത്തിൻ്റെ ഏടാകൂടങ്ങളിലേക്ക് പോയാൽ ഒരുപാടുണ്ട്. കാരണം PMLA ആക്ടിൻ്റെ സെക്ഷൻ 19, സെക്ഷൻ 45 ഇതൊക്കെ വെച്ചിട്ട് ചില സംശയങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ജസ്റ്റിസ് ദീപാങ്കർ ദത്തയും സഞ്ജീവ് ഖന്നയും ഇടക്കാല ജാമ്യം കൊടുത്തിരിക്കുന്നത്. ഇയാളുടെ ഒറിജിനൽ കേസ് എന്തായിരുന്നു? ഇയാൾക്കെതിരെ ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണം, ഇയാളുടെ അറസ്റ്റ് തെറ്റായിരുന്നു എന്ന് പ്രഖ്യാപിക്കണം, അതുകൊണ്ട് റിമാൻഡ് ചെയ്തതും തെറ്റായിരുന്നു എന്ന് പ്രഖ്യാപിക്കണം, ഒരു കേസുമില്ലാതെ ഇയാളെ സ്വതന്ത്രനായിട്ട് വിടണം. ഇതാണ് ഇയാളുടെ ആവശ്യം. ഈ ആവശ്യം ഈ രണ്ട് ജഡ്ജിമാർ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിന് വിട്ടു. കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് എന്ന് പറഞ്ഞാൽ ഭരണഘടനാ ബെഞ്ച്. ഭരണഘടനാ ബെഞ്ച് എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും കുറഞ്ഞത് 5 ജഡ്ജിമാരുണ്ടായിരിക്കണം. ഇവരിപ്പോൾ 2 പേരല്ലേ ഉള്ളൂ. ഇവരും കൂടെയുള്ള 5 പേരോ, ഇവരിൽ ആരെങ്കിലും ഒരാളുള്ള 5 പേരോ, ഇവർ രണ്ടുപേരുമില്ലാത്ത 5 പേരോ എന്തുമാകാം. അത് ചീഫ് ജസ്റ്റിസിൻ്റെ തീരുമാനമാണ്. അതാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച്. ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിന് ഞങ്ങൾ കൊടുത്ത ഇടക്കാല ജാമ്യം ശരിയാണോ എന്നും കൂടെ പരിശോധിക്കാം എന്നാണ് ജഡ്ജിമാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് എടുത്തിട്ട് ആദ്യം ഇടക്കാല ജാമ്യം കൊടുത്തത് ശരിയായോ എന്ന് പരിശോധിച്ചിട്ട് അത് തെറ്റായിരുന്നു എന്നാണ് പറയുന്നതെങ്കിൽ kejriwal ED കേസിൽ അറസ്റ്റിലായതായി വരും.
ഇങ്ങനെ എപ്പോഴും CBI കേസിൽ അകത്ത് കിടക്കുകയായിരിക്കും, അല്ലെങ്കിൽ CBI കേസിലും ജാമ്യം കിട്ടി പുറത്തു വന്നതായിരിക്കും. പക്ഷേ ഈ ജാമ്യം റദ്ദാക്കിയതായിട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇദ്ദേഹം ജയിലിൽ പോകേണ്ടി വരും. ഇത്രയധികം കോംപ്ലിക്കേഷൻ ഒരു ജാമ്യത്തിൽ ഉണ്ടാവാൻ കാര്യമെന്താ? ഈ ജാമ്യം എല്ലാ കാലത്തും ജഡ്ജിമാർക്ക് ഒരു തലവേദനയാണ്. കാരണം ജാമ്യത്തിൽ ഡിസ്ക്രീഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഏർപ്പാടുണ്ട്. അതായത് ജഡ്ജിയുടെ ബോധ്യം, അദ്ദേഹത്തിൻ്റെ വിവേചനാധികാരം. ഒരു കാര്യം നമ്മൾ ഒരു വശത്തുനിന്ന് നോക്കുമ്പോൾ ശരിയാണെന്ന് തോന്നും, മറ്റൊരു വശത്തുനിന്ന് നോക്കുമ്പോൾ തെറ്റാണെന്ന് തോന്നും. ഒരു തീരുമാനം എടുക്കുകയും വേണം, നിങ്ങൾ ജഡ്ജിയാണ്. അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങളുടെ വിവേചനാധികാരം ഉപയോഗിച്ച് നിങ്ങളൊരു തീരുമാനം എടുക്കും, അത് തെറ്റോ ശരിയോ ആവാം. അങ്ങനെ വിവേചനാധികാരം ഉള്ള ഒരു ഏരിയയാണ് ഈ ജാമ്യം. ജാമ്യത്തിൻ്റെ വേറൊരു അടിസ്ഥാനപരമായ പ്രശ്നം, ഒരു മനുഷ്യൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് നിങ്ങൾ തടയുന്നത് അയാളെ ജയിലിലിടുന്നതോടെ. അത് വളരെ സുപ്രധാനമായൊരു തീരുമാനമാണ്. നമ്മൾ പറയുന്ന പോലെ പിടിച്ചകത്തിടവനെ എന്ന് പറയാൻ എളുപ്പമാണ്. ഈ അകത്തിട്ട ആളിൻ്റെ പ്രയാസം നമ്മൾ ആലോചിക്കാറില്ല. അകത്ത് സുഖമല്ലേ, ഇപ്പം നല്ല ശാപ്പാടൊക്കെയല്ലേ? അങ്ങനെ അല്ല, ശാപ്പാടൊക്കെ കിട്ടുമായിരിക്കാം, ഒരുപക്ഷെ ആരും നിങ്ങളെ തല്ലുമൊന്നുമില്ല, കൊതുക് വലയൊക്കെ കിട്ടുമായിരിക്കാം, ഫാനുണ്ടായിരിക്കാം, കാര്യമൊക്കെ ശരി. ബട്ട് ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന് പറയുമല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ കിടക്കുന്ന മുറി നമ്മൾ അകത്ത് നിന്ന് പൂട്ടും, സുഖമായിട്ട് കിടന്നുറങ്ങും. പൂട്ടിയ മുറിയാണ് നമ്മൾ ഉറങ്ങുന്നത്. ഈ മുറി പുറത്തുനിന്ന് ഒരാൾ പൂട്ടുകയാണെന്ന് വെച്ചോ, എന്നിട്ട് നമ്മളോട് പറയുന്നു, മോഹൻദാസ് ഉറങ്ങിക്കോ, മോഹൻദാസിനെ എപ്പോൾ ഇറങ്ങിപ്പോണമെങ്കിലും ഞാനപ്പോൾ തുറന്നു തരാം എന്ന് പറയുന്നു. എനിക്ക് എൻ്റെ സുഹൃത്തുമാണ്, വളരെ ക്ലോസാണ്, വിശ്വസ്തനാണ്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ ഈ മനുഷ്യൻ പുറത്തുനിന്ന് പൂട്ടിയ മുറിയിൽ അകത്ത് കിടന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഇതാണ് ബന്ധനം. അതായത് നമ്മളുടെ സ്വാതന്ത്ര്യം വേറൊരാളുടെ കയ്യിലാണ്, നമ്മുടെ കയ്യിലല്ല. ഈ മുറി തുറന്ന് പുറത്തിറങ്ങണോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിച്ചിട്ട് അയാളോട് പറഞ്ഞ് അയാൾ വന്ന് മുറി തുറക്കുന്നത് വരെയുള്ള വെപ്രാളമുണ്ടല്ലോ, അത് വല്ലാത്തതാണ്. മാത്രമല്ല, എൻ്റെ മുറി പുറത്തുനിന്ന് ആരോ പൂട്ടിയിരിക്കുന്നു എന്ന് ഉള്ള ചിന്ത തന്നെ എന്നെ വല്ലാതെ ശല്യം ചെയ്യും. ഇതാണ് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യ സങ്കല്പം. അതുകൊണ്ടാണ് അതൊരു ഫണ്ടമെൻ്റൽ റൈറ്റായിട്ട് സഞ്ചാര സ്വാതന്ത്ര്യം, നിങ്ങൾക്ക് എപ്പോൾ എവിടെ വേണമെങ്കിലും ഇറങ്ങിപ്പോകാനുള്ള ഒരു സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യത്തെയാണ് നമ്മൾ ഈ റിമാൻഡിലൂടെ ഇല്ലാതെയാക്കുന്നത്. റിമാൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പോലീസ് കസ്റ്റഡിയിലോ ജുഡീഷ്യൽ കസ്റ്റഡിയിലോ വിടുക. ജുഡീഷ്യൽ കസ്റ്റഡി എന്ന് പറഞ്ഞാൽ ജയിലിൽ പോകും. പോലീസ് കസ്റ്റഡി എന്ന് പറഞ്ഞാൽ പോലീസുകാരെ എവിടെ കൊണ്ടുപോയി താമസിപ്പിക്കുന്നോ അവിടെ പോലീസ് ക്ലബിലോ ഏതാ സംവിധാനം എന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോകുന്നത് ചോദ്യം ചെയ്യാനായിട്ട്.
ഇപ്പം എങ്ങനെ പോയി കഴിഞ്ഞാലും നിങ്ങൾ ബന്ധനസ്ഥനാണ്. പോലീസ് കസ്റ്റഡിയിലായാലും ബന്ധനസ്ഥനാണ്, ജുഡീഷ്യൽ കസ്റ്റഡിയിലാണെങ്കിലും ബന്ധനസ്ഥനാണ്. അപ്പോൾ ഒരാളെ ഇങ്ങനെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം, ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ തടവിലിടുന്നത് ശരിയാണോ? ഇത് ഭരണഘടനാ വിരുദ്ധമല്ലേ? ഇതിൻ്റെ ഭരണഘടനാ വിരുദ്ധത ഇല്ലാതെ ആക്കിയിരിക്കുന്നത് നമ്മൾ ഭരണഘടനയിലൂടെ തന്നെയാണ്. എസ്റ്റാബ്ലിഷ്ഡ് പ്രൊസീജിയർ ബൈ ലോ, നിയമാനുസൃതമായ നടപടിയിലൂടെ ഒരാളെ തടവിലിട്ടാൽ അത് ഭരണഘടനാ വിരുദ്ധമല്ല എന്ന് നമ്മൾ തന്നെ എഴുതി വയ്ക്കുന്നു. എല്ലാ കാര്യവും ശിക്ഷിക്കുന്നത്, വധശിക്ഷയ്ക്ക് വിധിക്കുന്നതൊക്കെ ഒരു ജീവിക്കാനുള്ള അവകാശത്തിൻ്റെ ലംഘനമല്ലേ വധശിക്ഷ എന്ന് പറഞ്ഞാൽ? കോൺട്രഡിക്ടറിയാണ്, പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ അയാളുടെ ജീവൻ എടുക്കാനുള്ള അധികാരം ജുഡീഷ്യറിക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? നിയമപ്രകാരമുള്ള നടപടികളിലൂടെ കുറ്റക്കാരനെന്ന് കണ്ടെത്തി അതിനുള്ള ശിക്ഷയായിട്ട് ഇയാളുടെ ജീവൻ എടുക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് ജീവൻ എടുക്കുന്നത്, അല്ലാതെ ജീവൻ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നിയമത്തിൻ്റെ വഴിയിലൂടെ പോയിട്ട് വേണം ഒരാളെ ശിക്ഷിക്കാൻ. ജാമ്യത്തിൽ ഈ വലിയ നിയമത്തിൻ്റെ വഴിയൊന്നുമില്ല, വിവേചനാധികാരമാണ്. പ്രൈമറി ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു ഒരു കൊലക്കേസിൽ എന്നെ പ്രതിയാക്കി ഹാജരാക്കുന്നു. മജിസ്ട്രേറ്റ് നോക്കുമ്പോൾ ശരി, കുറേ തെളിവുകളൊക്കെ ഉണ്ട്, ദൃക്സാക്ഷിയുണ്ട് എന്നൊക്കെ പറയുന്നു, പക്ഷേ കൃത്യമായ തെളിവില്ല. ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പോലീസും പറയുന്നു, അന്വേഷണം പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഈ മനുഷ്യനെ ജയിലിൽ വിടണോ വേണ്ടയോ? ആ മജിസ്ട്രേറ്റിൻ്റെ തീരുമാനത്തിൻ്റെ പുറത്താണ് എൻ്റെ സ്വാതന്ത്ര്യം നിൽക്കുന്നത്. ഈ സാധനമാണ് ഈ ജഡ്ജിമാരെ വല്ലാതെ കുഴപ്പത്തിലാക്കുന്നത്, ഈ ജയിലും ജാമ്യവും എന്ന് പറയുന്ന സാധനങ്ങൾ. അപ്പോൾ സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ ഈ ഇമ്പോർട്ടൻസ് കിട്ടുമോ? കിട്ടില്ല. അത് നമ്മുടെ നിയമവ്യവസ്ഥയിലെ വലിയൊരു പോരായ്മ തന്നെയാണ്. ഞാൻ സാക്ഷിയാണ്. എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഒരു കേസ് വിളിക്കുന്നു. എൻ്റെ കേസിനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നു, എൻ്റെ നമ്പറായിട്ടില്ല. രണ്ട് പേര് വന്ന് കൂട്ടിൽ കയറി നിൽക്കുന്നു, പ്രതിക്കൂട്ടിൽ. മജിസ്ട്രേറ്റ് ഈ കടലാസുകൾ മറിച്ച് നോക്കിയിട്ട് പ്രോസിക്യൂട്ടർ, പോലീസിൻ്റെ വക്കീലിനാണല്ലോ പ്രോസിക്യൂട്ടറോട് ചോദിക്കുന്നു, ഏയ് മിസ്റ്റർ, എന്താ ഇത്, എന്താ കാര്യം? അപ്പോൾ ഇങ്ങനെ അല്പം അപരാധ ഭാവത്തോടെ, അതിപ്പോൾ your honour അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അപ്പോൾ ഈ മജിസ്ട്രേറ്റ് ഉറക്കെ പറയുന്നു, എല്ലാവരും അറിയാൻ വേണ്ടി ഞാൻ പറയാണ്, ഈ കൂട്ടിൽ നിൽക്കുന്ന രണ്ട് പേര് തമിഴന്മാരാണ്. അവർ ചെയ്ത കുറ്റം മട്ടാഞ്ചേരി മാർക്കറ്റിൽ നിന്ന് 1/2 കിലോ കൊടംപുളി മോഷ്ടിച്ചു. ഇതാണ് അവരുടെ കുറ്റം. 3 മാസമായി അവർ കാക്കനാട് ജയിലിൽ കിടക്കുക. ഈ കൊടംപുളി കട്ടതിൻ്റെ കുറ്റം വിചാരണ ചെയ്ത് ഇവർ മോഷ്ടിച്ചതാണ് എന്ന് തെളിഞ്ഞാൽ അവർക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ ഒരാഴ്ചത്തെ തടവാണ്.
അരച്ചാക്ക് കുടംപുളി പിടിക്കുകയും ചെയ്തു. അവർ കൊണ്ടുപോയി വിൽക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അതിന് മുമ്പ് തന്നെ പിടിക്കപ്പെട്ടു. അപ്പോൾ ഈ ഒരാഴ്ച ശിക്ഷ കിട്ടാവുന്ന കുറ്റത്തിന് ഒരു വിചാരണയുമില്ലാതെ 3 മാസമായി അവർ തടവിൽ കിടക്കുന്നു. അവർ എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല, അവർക്ക് വക്കീലില്ല, ഒന്നുമില്ല. അവരോട് മജിസ്ട്രേറ്റ് ചോദിക്കുന്നു, നിങ്ങളെന്താ ഇങ്ങനെ ജയിലിൽ കിടക്കുന്നത്? തെരിയാതെ സാർ. അവർക്കറിയില്ല. അവരെ പിടിച്ചുകൊണ്ട് പോയി ജയിലിലിട്ടു, അവരവിടെ കിടക്കുന്നു, ഒന്നുമില്ല. ഒടുവിൽ മജിസ്ട്രേറ്റ് തന്നെ പറയുന്നു, ഏയ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ആപ്ലിക്കേഷൻ മൂവ് ചെയ്യാമോ ഇവർക്ക് വേണ്ടിയിട്ട്? അപ്പോൾ ഒരു വക്കീൽ പറഞ്ഞു, ഞാൻ ചെയ്യാം. ആപ്ലിക്കേഷൻ ഇത്രയേ ഉള്ളൂ, 3 മാസമായി ഇവർ ജയിലിൽ കിടക്കുന്നു. ഈ പറഞ്ഞ കുറ്റം ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിൽ പോലും ഒരാഴ്ച മാത്രം ജയിലിൽ കിടക്കേണ്ട കുറ്റമാണ്. അതിനാൽ മജിസ്ട്രേറ്റ് ദയവ് ചെയ്ത് ഇവരെ റിലീസ് ചെയ്യാൻ ഉത്തരവാകണം എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ. അതിലൊരു 2 രൂപ സ്റ്റാമ്പ് അങ്ങനെ എന്തോ ഒട്ടിക്കണം. ഇങ്ങനെ ആപ്ലിക്കേഷൻ കൊടുത്താൽ മജിസ്ട്രേറ്റ് ആ നിമിഷം എടുത്തിട്ട് ഇവരെ റിലീസ് ചെയ്യാൻ ഉത്തരവാക്കും. ആരെങ്കിലും ആപ്ലിക്കേഷൻ കൊണ്ടുവരണം, മജിസ്ട്രേറ്റിന് സ്വമേധയാ ഇവരെ തുറന്നുവിടാൻ പറ്റില്ല. അങ്ങനെ അതിനുശേഷം എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ഉച്ച കഴിഞ്ഞ് അവർ ജയിലിൽ നിന്ന് മോചിതരായി കാണും. ഇപ്പോൾ സാധാരണ മനുഷ്യർ, അവരാരും കേജ്രിവാളല്ല, അവർ കനിമൊഴിയല്ല, അവർ എ രാജയല്ല, അവർ ചിദംബരമല്ല, അവരെ ഒരു പത്രക്കാരറിയുന്നില്ല, ഒരു ചാനലുകാരനും അറിയുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല. നമ്മളുടെ പ്രസിഡൻറ്റ് ഇപ്പോൾ ഇരിക്കുന്ന ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡും കൂടെ ഇരിക്കുന്ന വേദിയിൽ യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാം. നമ്മുടെ പ്രസിഡൻറ്റ് ശ്രീമതി ദ്രൗപദി മുർമു അവരുടെ ശാന്തമായ സ്വരത്തിൽ മൈക്കിലൂടെ പ്രസംഗിക്കുന്നു. ചീഫ് ജസ്റ്റിസിനെ നോക്കിക്കൊണ്ട് അദ്ദേഹം വേദിയിലിരിക്കുന്നുണ്ട്. അവർ പറയുന്നു, എത്രയോ പേര് കാരണമെന്താണെന്നറിയാതെ ഇന്ത്യൻ ജയിലുകളിൽ കിടപ്പുണ്ട്, എത്രയോ കത്തുകൾ എനിക്ക് വരുന്നുണ്ട്. ശ്രീ പ്രസിഡൻറ്റ്, ഞാൻ ഇത്ര വർഷമായി ജയിലിൽ കിടക്കുന്നു, ഞാൻ ചെയ്ത കുറ്റം എന്താണെന്ന് എനിക്കറിയില്ല, പുറത്തിറങ്ങാൻ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, എന്നെ ആരും അന്വേഷിക്കുന്നില്ല, എൻ്റെ വീട്ടിൽ ആകെ ഞാൻ ഇട്ടിട്ട് പോന്ന എൻ്റെ ഭാര്യയും അമ്മയും ഉണ്ട്, ഇപ്പം അവരെവിടെയാണെന്ന് എനിക്കറിയില്ല, വർഷം 18 ഞാനിതിനുള്ളിൽ കഴിയുന്നു, എനിക്ക് പുറത്തിറങ്ങാൻ എന്താ വഴി? എന്നിട്ട് പ്രസിഡൻറ്റ് ചീഫ് ജസ്റ്റിസിനോട് പറയുന്നു, എത്ര പേര് ജയിലിൽ കിടക്കുന്നു, എത്ര കത്തുകൾ എനിക്ക് വരുന്നു, ഞാൻ എന്ത് ചെയ്യും? ചീഫ് ജസ്റ്റിസ് പ്ലീസ് അവരുടെ കാര്യങ്ങൾ നോക്കണം, അവരെന്തിനാണ് ജയിലിൽ കിടക്കുന്നത് അന്വേഷിക്കണം, അവരെ ഇറക്കി വിടേണ്ടതാണെങ്കിൽ ഇറക്കി വിടണം, അവരൊക്കെ ഇന്ത്യൻ പൗരന്മാരാണ്, കുറ്റം ചെയ്തവരാണെങ്കിൽ ശിക്ഷിക്കണം, ഇതൊക്കെ ചെയ്യണ്ടേ? ചീഫ് ജസ്റ്റിസ് വല്ലാതെ എംബരാസ്ഡായിപ്പോയി, പരിഭ്രമിച്ചു പോയി. കാരണം പറയുന്നത് പ്രസിഡൻ്റല്ലേ, അവർക്ക് കിട്ടിയ കത്തുകളെ പറ്റിയാണ് അവർ പറയുന്നത്. ഒരുപക്ഷെ ചീഫ് ജസ്റ്റിസിനും ഇതുപോലത്തെ നിരവധി കത്തുകൾ കിട്ടിയിട്ടുണ്ടാവും. എന്ത് ചെയ്യണം, എത്ര ജയിലുകൾ, എത്ര പോലീസ് സ്റ്റേഷനുകൾ, എത്ര കോടതികൾ, എന്ത് ചെയ്യും ഒരു ചീഫ് ജസ്റ്റിസ്?
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ kejriwal വലിയ പണക്കാരനാണ്, മുഖ്യമന്ത്രിയാണ്. അങ്ങനെ വിചാരിച്ചാൽ കപിൽ സിബൽ, അഭിഷേക് മനു സിംഗ്വി അവരൊക്കെ വരും. അവർ വന്നു കഴിഞ്ഞാൽ കോടതി അത് ഗൗരവത്തിലെടുക്കും, അന്ന് തന്നെ കേസ് ലിസ്റ്റ് ചെയ്യും. നിങ്ങളെ പിടിച്ച് ജയിലിലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സുപ്രീം കോടതി വരെ എത്താനായിട്ട് കുറഞ്ഞതൊരു 15 വർഷം എടുക്കും. 15 വർഷം കഴിഞ്ഞ് സുപ്രീം കോടതിയിൽ നിങ്ങളുടെ ജാമ്യാപേക്ഷ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു 15 വർഷം എടുക്കും അത് ലിസ്റ്റ് ചെയ്യാൻ. 30 വർഷം നിങ്ങളുടെ നഷ്ടപ്പെടും ജീവിതത്തിലെ. 30 വർഷം എന്ന് വെച്ചാൽ ഒരു ജന്മം. ഒരു 26-ാമത്തെ വയസ്സിൽ നിങ്ങളെന്തോ ചെയ്തു പോയൊരു കുറ്റത്തിന് ജയിലിൽ പോയി കഴിഞ്ഞാൽ 30 വർഷം കഴിഞ്ഞ് 30ഉം 26ഉം 56 വയസ്സാവുമ്പോൾ നിങ്ങളുടെ കേസ് ലിസ്റ്റ് ചെയ്യപ്പെടും സുപ്രീം കോടതിയിൽ. ലിസ്റ്റ് ചെയ്താൽ വാദിക്കാൻ ഘടാഘടിയന്മാരില്ലെങ്കിൽ ജാമ്യം തള്ളി എന്ന് പറഞ്ഞൊരു വാക്കെഴുതി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും ജയിലിൽ കിടക്കും. എന്തൊരു നിയമവ്യവസ്ഥയാണ് നമ്മുടെ. ഞാൻ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയല്ല, പക്ഷേ അതിൻ്റെ ഡിലേ ഉണ്ടല്ലോ, അത് ഹൃദയഭേദകമാണ്, ഹൃദയഭേദകമാണ്, മനുഷ്യത്വമില്ലാത്തതാണ്. ഇതൊക്കെ ഇരിക്കുമ്പോഴും ഈ VIP മാർക്കെല്ലാം മുൻഗണന കിട്ടുകയും അവരുടെ കേസ് ഉച്ചയ്ക്ക് തന്നെ കേൾക്കുകയും വൈകുന്നേരം തന്നെ വിധി പറയുകയും വിധി പറഞ്ഞ നിമിഷം അത് വെബ്സൈറ്റിൽ പ്രത്യക്ഷപ്പെടുകയും അത് മീഡിയയെല്ലാം ആഘോഷിക്കുകയും അതിനെപ്പറ്റി ചർച്ച നടക്കുകയൊക്കെ ചെയ്യും. എന്നെയോ നിന്നെയോ നിങ്ങളെ പോലെയുള്ള സാധാരണക്കാരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കുകയില്ല, ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥയാണ്. ഏതായാലും ദുരവസ്ഥ ദുരവസ്ഥ തന്നെയാണ്. ഇതിന് പരിഹാരം എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. ഇത് നിങ്ങളെ അറിയിച്ചു എന്നേ ഉള്ളൂ. Thank you.